ചെർപ്പുളശ്ശേരി നഗര നവീകരണത്തിലെ അപാകതകൾ ചൂണ്ടിക്കാട്ടി യുഡിഎഫ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന നിർവാഹക സമിതി അംഗം കെ കെ അസീസ് പ്രകടനം ഉദ്ഘാടനം ചെയ്തു.
ചെർപ്പുളശ്ശേരി ottapalam റോഡ് ജംഗ്ഷനിലെ ഡ്രെയിനേജ് നിർമ്മാണത്തിലെ അപാകതകൾ ചൂണ്ടിക്കാട്ടിയാണ് യുഡിഎഫ് ചെർപ്പുളശ്ശേരി മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്. ഈ ഭാഗത്ത് ഡ്രെയിനേജ് ഒരേപോലെയല്ല നിർമ്മിച്ചിരിക്കുന്നതെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം.
UDF സിന്ദാബാദ്! UDF സിന്ദാബാദ്!
palakkad റോഡിൽ നിന്നും പ്രകടനമായി എത്തിയ പ്രതിഷേധക്കാർ ottapalam റോഡ് ജംഗ്ഷനിലെ ഡ്രെയിനേജ് നിർമ്മാണ പ്രവൃത്തികൾ തടഞ്ഞു. തുടർന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന നിർവാഹക സമിതി അംഗം കെ കെ അസീസ് പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്തു.
ഒരു ഭാഗത്തുനിന്ന് രണ്ട് ഭാഗത്തും നാല് വരി പാത വന്ന് ഈ ottapalam റോഡ് ജംഗ്ഷനിലെത്തിയാൽ പഴയ കാലത്തെ സോഡാ കുപ്പിയെ ഓർമ്മപ്പെടുത്തുന്ന തരത്തിൽ ഒരു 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 കട്ടപ്പുര അവിടെ നിൽക്കുകയാണ്. അതിന് മുമ്പിലൂടെ വളച്ചു. ഞങ്ങളതിന്റെ ഉടമസ്ഥനെ കുറിച്ചൊന്നും പറയുന്നില്ല. പക്ഷെ നിങ്ങൾ ആലോചിക്കണം, ഇങ്ങനെ ഈ റോഡ് പഴയ കാലത്തെ ഈ ബിൽഡിങ്ങിന്റെ മുമ്പിൽ നിന്നിപ്പോ റാ എന്ന് പറഞ്ഞാൽ റാ തെറ്റും. ആ രീതിയിലാണ് വളച്ചു കൊണ്ടുവന്ന് ഇവിടെ ഡ്രൈനേജ് പണിയുന്നത്. നാല് വരി പാത രണ്ട് ഭാഗത്തു നിന്നും വാഹനങ്ങൾ വന്നാൽ ഇവിടെ വന്നാല് ഈ ഏറ്റവും കൺജസ്റ്റഡ് ആയ ഈ ഏരിയയിൽ വന്നാൽ ഇത് വളരെയധികം ടൗണിലെ ഗതാഗത കുരുക്കുണ്ടാക്കും. ഇപ്പൊ നിങ്ങൾക്കറിയാം, ഇതിന്റെ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുമ്പോ തന്നെ ഇപ്പോ ഈ ottapalam റോഡ് ജംഗ്ഷൻ മുതൽ ഒന്ന് മഞ്ചക്കല്ല് വരെ പോകണമെങ്കിൽ പീക്ക് ടൈമുകളിൽ രാവിലെ വൈകിട്ട് 9:30 മണിക്കും അതുപോലെ വൈകുന്നേര സമയങ്ങളിലുമൊക്കെ മണിക്കൂറുകൾ ഗതാഗത തടസ്സമുണ്ടാകുന്ന, ട്രാഫിക് ജാം ഉണ്ടാകുന്ന ഒരവസ്ഥ ഇപ്പൊ നിലനിൽക്കുകയാണ്. അതിനെ വെല്ലുന്ന തരത്തിലുള്ള വലിയ തോതിലുള്ള ട്രാഫിക് ജാം ഉണ്ടാകും എന്ന് മാത്രമല്ല, 37 കോടി രൂപയാണ് ഈ പരിപാടിക്ക് ചെലവഴിക്കുന്നത് എന്ന് ഞങ്ങളെ ശ്രമിക്കുന്ന പ്രിയപ്പെട്ട നാട്ടുകാർ ശ്രദ്ധിക്കണം. അതായത് ഇവിടെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പുകൾ മാറ്റി സ്ഥാപിക്കുന്നതിന് വേണ്ടി ഏതാണ്ട് 4.5 കോടി രൂപ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ അവിടെ ഇലക്ട്രിക് പോസ്റ്റുകളും മറ്റും ലൈന് മാറ്റുന്നതിന് വേണ്ടി 1.5 കോടിയിലേറെ രൂപ കൊടുക്കുന്നുണ്ട്. ഇപ്പോ ബാക്കി ഏതാണ്ട് 37 കോടിയിൽ 31 കോടി രൂപയും ഈ റോഡ് ഏതാണ്ട് മഞ്ചക്കല്ല് മുതൽ കച്ചേരിക്കുന്ന് വരെയുള്ള റോഡ്, അത് പകുതി സ്ഥലം പിന്നെ 2 വരി പാതയാണ്, ബാക്കി സ്ഥലമേ 4 വരി പാതയുള്ളൂ. ഇത്രയും 31 കോടി രൂപ ചെലവഴിക്കുമ്പോ ഇങ്ങനെ കുടിസായ പ്രദേശങ്ങളിൽ സ്ഥലം നേരത്തെ സ്വാഗതപ്രാസികം സൂചിപ്പിച്ചതുപോലെ സ്ഥലം ഏറ്റെടുക്കേണ്ട അവസ്ഥയുണ്ടാകും. സ്ഥലം ഏറ്റെടുക്കണം. അത് ഏറ്റെടുക്കാതെ ഇങ്ങനെ ഒരു റോഡ് നവീകരിച്ചതുകൊണ്ട് ഇതാർക്ക് ആരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനാണ് ഇത് ചെയ്യുന്നത് എന്ന് നിങ്ങൾ ആലോചിക്കണം.
മുസ്ലിം league municipal president C A Backer അധ്യക്ഷത വഹിച്ചു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് K M Ishaq, P P Vinod Kumar, P Akbar Ali, M K Najeeb, V G Deepesh, M Govindankutty തുടങ്ങിയവർ സംസാരിച്ചു. ആയിഷ പാലത്തിങ്ങൽ, ഷഹനാസ് ബാബു, ശിവൻ thootha, ഇക്ബാൽ ദുറാനി, ജയൻ നിരപ്പറമ്പിൽ, ഷമീർ ഇറക്കിങ്ങൽ തുടങ്ങിയവർ പങ്കെടുത്തു.
MA Sons Gold and Diamonds, MA Tower, Main Road, Cherpulassery.